മഹർ. രചന നുജൂം ഉസ്മാൻ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഞാൻ റഹീംകെ നോക്കി വിളിച്ചു പറഞ്ഞു, അതെ ഒന്ന് നിന്നേ. റഹീംകെ എന്നെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് നിന്നു. ഞാൻ മൂപ്പരുടെ അടുത്തേക്ക് നടന്നു നിന്നു. എന്താ പറഞ്ഞു? ആ ഉമ്മ ഞാൻ ഇക്കാടെ ഭാര്യയാണെന്ന് ചോദിച്ചപ്പോൾ ഇക്കെന്തിനാ മിണ്ടാന്നേ? അല്ലാന്ന് പറയാൻ പാടില്ലായിരുന്നോ? എന്നിട്ട് മുഖം കൂർപ്പിച്ച് അങ്ങേരെ നോക്കി. എൻ്റെ പെണ്ണെ, അതാണ് അത്ര വലിയ പ്രശ്നം. ഞാൻ കരുതി വേറെന്തെങ്കിലും ആവുന്നു. ആ അതാണ് പ്രശ്നം. ഞാൻ ചോദിച്ചതിന് മറുപടി അറിയും. സോറി, ഞാനപ്പോൾ തിരുത്തി പറഞ്ഞില്ല, എൻ്റെ തെറ്റ്. ഇനി ആ ഉമ്മാനെ കാണുമ്പോൾ ഞാൻ പറഞ്ഞോളാം നീ എൻ്റെ ഭാര്യയില്ലെന്ന്. പോരെ? ഇനി എവിടുന്ന് കാണാൻ? എവിടെയെങ്കിലൊക്കെ വെച്ച് കാണൂടോ, അപ്പം ഞാൻ പറഞ്ഞോളാന്നേ. ആ മറുപടി അത്ര സൂചിച്ചില്ലെങ്കിലും ഒന്ന് മൂളിക്കൊണ്ട് അവൾ വണ്ടിയിൽ കയറിയിരുന്നു. റഹീമും കാറിൽ കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അയ്യടാ, മാറ്റി പറയാൻ പെണ്ണിൻ്റെ ഒരു പൂതിയെ, അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി, അവൻ മനസ്സിൽ പറഞ്ഞു. എന്തായിക്ക വണ്ടി എടുക്കുന്നില്ലേ? സ്റ്റാർട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കാനാണോ പരിപാടി? അപ്പോഴാണ് റഹീം ചിന്തയിൽ നിന്ന് ഉണർന്ന്. അവൻ വണ്ടിയെടുത്ത് കുറച്ചു നേരത്തെ ഡ്രൈവിങ്ങിന് ശേഷം അവർ ബീച്ചിൽ തിരിച്ചെത്തി. ആ, എത്ര നേരമായി മക്കളെ നിങ്ങൾ പോയിട്ട്, ഇപ്പോഴാണ് എത്തുന്നത്? സോറിപ്പാ, കുറച്ച് വൈകി. ഡ്രസ്സിൻ്റെ അളവ് കറക്റ്റല്ലായിരുന്നു, അത് ശരിയാക്കി കിട്ടിയപ്പോൾ വൈകി. അല്ലേ നൗറ? അത് സാരല്ല, മോൾ ഈ ഡ്രസ്സിൽ സുന്ദരിയായിട്ടുണ്ട്. Thanks uncle. വന്നേ വന്നേ, വിശന്നിട്ട് കുടൽ കരിയുന്നു. നിങ്ങൾ വന്നിട്ട് കഴിക്കാമെന്ന് വെച്ച് കാത്തിരിക്കായിരുന്നു ഞങ്ങൾ. വേഗം ഇരിക്കി, റഹീമിൻ്റെ ഉമ്മ ലൈല പറഞ്ഞു. എല്ലാവരും ചുറ്റിലിരുന്ന് നേരത്തെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫുഡൊക്കെ നിരത്തി വെച്ച് കഴിക്കാൻ തുടങ്ങി. നെയിലുവാണെങ്കിൽ തട്ടി വിടുകയാ, ആരെയും നോക്കുന്നില്ല. ഞാനാണെങ്കിൽ എന്തൊക്കെയോ കഴിച്ചെന്ന് വരുത്തി പതുക്കെ എണീറ്റു. എന്താ മോളെ നിർത്തിയേ, ഒന്നും കഴിച്ചില്ലാലോ നീ? വേണ്ട ഉമ്മ, നല്ല വിശപ്പില്ല, അതുകൊണ്ടാ. റഹീംക്ക കഴിക്കുമ്പോഴും എന്നെ തന്നെയാണ് നോക്കുന്നത്. എനിക്കെന്തോ ഒരു അസ്വസ്ഥത തോന്നി, അതുകൊണ്ടാണ് വിശപ്പില്ലെന്നും പറഞ്ഞ് വേഗം എണീറ്റത്. കുപ്പിയിൽ നിന്ന് വെള്ളമെടുത്ത് കൈ കഴുകി കടലിനടുത്തേക്ക് പോയിരുന്നു. അപ്പോഴേക്കും നൈലുവും കഴിച്ചു കഴിഞ്ഞ് വന്നു. വായി താത്ത, നമുക്ക് കളിക്കാം. ഡീ പെണ്ണെ, ഇവിടെ എവിടെ അടങ്ങി ഒതുങ്ങിയിരുന്നോ? നീ ഇപ്പോൾ ഫുഡ് കഴിച്ചല്ലേ ഉള്ളൂ. ഫുഡ് കഴിച്ച് കിടന്ന് കുത്തി മറിഞ്ഞാലേ വയറിൽ കൊളുത്തി പിടിക്കും, പറഞ്ഞില്ലാന്ന് വേണ്ട. ഓഫ്, എൻ്റെ പൊന്നിത്താത്ത, കാരണം ഒരു ഡോക്ടർ ഉപദേശം തന്നെ സഹിക്കാൻ വയ്യ. ഇപ്പൊ ഈയും തുടങ്ങിയോ? ഞാനൊന്നും പറഞ്ഞില്ലേ, ഈ പോയി ചാടിയോ കുത്തിമറിയോ എന്താന്ന് വെച്ചാൽ പോയി ചെയ്തോ. കുറച്ച് കഴിഞ്ഞ് എനിക്ക് വേദനിക്കുന്നതെന്ന് പറഞ്ഞ് വന്നേക്കരുത്. അവൾ എന്നെ നോക്കി കൊഞ്ഞനം കാട്ടിക്കൊണ്ട് വെള്ളത്തിലേക്ക് ഓടി. ഈ സമയം റഹീക്കയും ഫുഡ് കഴിച്ച് എൻ്റെ അടുത്ത് വന്നിരുന്നു. ഈ കടൽ കാണാൻ നല്ല ഭംഗിയാണല്ലേ നൗറ? സംശയമുണ്ടോ? എന്താ രസം? ഒരു ദീർഘനിശ്വാസം എടുത്ത് റഹീംക്ക പറഞ്ഞു. പലരുടെ മനസ്സും ഇതുപോലെയാണ്, കടൽ പോലെ പരന്നത്, തിരകളെപ്പോലെ പ്രക്ഷുബ്ധമായത്. നീ ആ തിരകളെ കണ്ടോ നൗറ? അവയ്ക്ക് തീരത്തോട് ഗാധമായ പ്രണയമാണ്. അവ എപ്പോഴും തീരത്തിനടുത്തേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. പക്ഷെ അകാരണമായി എന്തോന്ന് അതിനെ തിരികെ പിടിച്ചു വലിക്കുന്നു. ആ കണ്ണുകളുടെ തിളക്കം ഞാൻ കണ്ടു. വീണ്ടും കടലിലേക്ക് നോട്ടമെറിഞ്ഞ് എന്നോട് പറഞ്ഞു, എൻ്റെ മനസ്സ് ഇതുപോലെയാണ് നൗറ, ഈ തിരകൾ പോലെ. എനിക്കൊന്നിനോട് ഒരുപാട് പ്രിയമാണ്, പക്ഷേ അതെന്നിൽ നിന്ന് എപ്പോഴും വഴുതി മാറുന്നു. സത്യം പറഞ്ഞാൽ റഹീംക്ക പറഞ്ഞൊന്നും എനിക്ക് മനസ്സിലായില്ല. ഞാൻ അന്തം വിട്ട് പാച്ച് പണ്ടാരടങ്ങിയിരിക്കുകയാണ്. എന്നെ നോക്കിയപ്പോൾ മൂപ്പർക്കത് മനസ്സിലായി തോന്നുന്നു. എന്നെ നോക്കി പൊട്ടിച്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഒന്നും മനസ്സിലായില്ലല്ലേ? ഞാൻ ചുമലൊരുക്കിയില്ലെന്ന് പറഞ്ഞു. വിഷമിക്കണ്ട, സമയമാകുമ്പോൾ നിനക്ക് മനസ്സിലാവും കേട്ടോ എന്നും പറഞ്ഞ് എൻ്റെ മൂക്കിൽ പിടിച്ചു കുലുക്കിയിട്ട് ആളെണീറ്റ് നൈലുവിൻ്റെ അടുത്തേക്ക് പോയി. എന്തൊക്കെയാ ഇപ്പൊ പറഞ്ഞ്? സാഹിത്യമാണെന്ന് തോന്നുന്നു, എനിക്കൊന്നും പിടിയിട്ടില്ല. ആ അല്ലെങ്കിൽ നിങ്ങൾക്ക് സാഹിത്യം പറച്ചിൽ കുറച്ച് കൂടുതലാ. കുറച്ചു നേരം കൂടി എല്ലാവരും അവിടെ ഇരുന്നു. ഇരുട്ടായപ്പോൾ ഞങ്ങൾ തിരിച്ചു. ഞാനും നെയിലു അബ്ബാടെ കാറിലും റഹീം കെ ഫാമിലി അവരുടെ കാറിലുമാണ് പോകുന്നത്. ഞങ്ങൾ നേരെ വീട്ടിലേക്കും അവരവരുടെ വീട്ടിലേക്കും പോയി. തിരിച്ച് വീട്ടിലെത്തി റൂമിൽ കയറി ടേബിളിൽ നിന്ന് ഫോൺ എടുത്ത് നോക്കിയപ്പോഴാണ് അജുക്കയുടെ കുറേ മിസ്ഡ് കോൾസ്. റബ്ബേ, ആള് കലിപ്പിലായി കാണും ഫോൺ എടുക്കാത്ത കാരണം. പെട്ടെന്ന് പോയ കാരണം പറയാനും പറ്റിയില്ല. അവരുള്ളപ്പോൾ അജുക്ക് വിളിച്ചാലോന്ന് വെച്ചാൽ ഫോൺ കൈ പിടിക്കാഞ്ഞ്. അതിപ്പോൾ ഉഷാറായി. എന്തായാലും തിരിച്ചു വിളിച്ച് നോക്കാം. ഒറ്റടിയിൽ തന്നെ അപ്പുറത്ത് ഫോൺ എടുത്തു. നീ എവിടെയായിരുന്നു ഇതുവരെ? മനുഷ്യ എത്ര നേരം വിളിക്കുന്നറിയോ? എവിടെയും പോകുമ്പോൾ ജസ്റ്റ് ഒരു മെസ്സേജെങ്കിലും അയച്ചോളൂ നിനക്ക്. കാലത്തൊട്ടുള്ള വിളിയാ. ഞാനെത്ര ടെൻഷനായെന്ന് പറയും നിനക്ക്. അജു അവളോട് ദേഷ്യപ്പെട്ടു. സോറി അജുക്ക, ഞാൻ ഫാമിലിയുടെ കൂടെ ഔട്ടിങ്ങിന് പോയതാ. പെട്ടെന്ന് പോയപ്പോൾ പറയാനും മറന്നു, ഫോൺ എടുത്തില്ല. സോറി ഇക്ക. നിന്നെ ഒരു സോറി. ഞാൻ അനുഭവിച്ച ടെൻഷൻ നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. നീ ഫോൺ എടുത്തില്ലെങ്കിൽ ആരോടെ ഞാൻ വിളിച്ചു ചോദിക്കാം? പറ. ഒരു തുള്ളി വെള്ളം ഇറക്കിയില്ല ഞാനിതുവരെ. അജുക്ക പ്ലീസ് ദേഷ്യപ്പെടല്ലേ എന്നോട്. നൗറ അപ്പോഴേയും കരഞ്ഞിരുന്നു. ഫോണിൽ കൂടി അവളുടെ കരച്ചിൽ കേട്ടപ്പോൾ അജുവിന്റെ ചങ്ക് തകർന്നുപോയി. മോളെ കരയില്ലേ, നിന്നെ കരയിക്കാൻ പറഞ്ഞല്ലോ ഞാൻ. നീ ഫോൺ എടുക്കാതായപ്പോ, ഇത്ര നേരം എടുക്കാതായപ്പോ എനിക്ക് ടെൻഷൻ കൊണ്ട് ഭ്രാന്ത് പിടിച്ച പോലെയായി. അതുകൊണ്ടല്ലേടാ. സോറി നൗറ. മോളെ കരയല്ലേ. അജു കുറെ പറഞ്ഞപ്പോൾ നൗറ സംസാരിച്ചു. സോറിക്ക, ഞാൻ പറയാൻ വിട്ടുപോയതാ, മനഃപൂർവ്വമല്ല. ഞാൻ കാരണം ഒരുപാട് വേദനിച്ചില്ലേ, എനിക്ക് എന്നോട് പൊറുക്കണം. വേദനിച്ചു എന്നുള്ളത് നേരാ. ഇനി എൻ്റെ പെണ്ണ് ഇങ്ങനെയൊന്നും ചെയ്യല്ലേ കേട്ടോ. ബിസി ആണെങ്കിൽ ഞാൻ തിരക്കിലാന്നൊരു വാക്ക് പറഞ്ഞ് കട്ട് ചെയ്താലും വേണ്ടില്ല, എനിക്ക് സമാധാനം. ഇതൊരു പകൽ മുഴുവൻ കോൾ എടുക്കാതായപ്പോൾ നിനക്കിതിന് പറ്റിയെന്ന് ഇത് പേടിച്ചു പോയി ഞാൻ. സോറി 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 സോറി, ഒരു 100 വട്ടം സോറി പോരെ. പിന്നെ ഞാൻ വിളിച്ച ഒരു കാര്യം പറയാനാ. നമ്മുടെ കാര്യം ഞാൻ വീട്ടിൽ ഉമ്മയോട് പറഞ്ഞിട്ടുണ്ട്. ഉമ്മാക്ക് സമ്മതാ, ഉപ്പാട് പറയാൻ പറ്റിയിട്ടില്ല. സാറില്ല, ഞാൻ പതുക്കെ പറഞ്ഞോളാം. ഉപ്പാടൊരു പെങ്ങളുണ്ട് ബാംഗ്ലൂർ, എൻ്റെ അമ്മായി. കുറേ ഞങ്ങൾ പരസ്പരം കണ്ടിട്ട് ഫോൺ വിളിയും മറ്റുമുണ്ട്, പക്ഷെ പോവാറില്ലെന്ന് മാത്രം. ഇപ്പോൾ അമ്മായി ഞങ്ങളോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞേക്കുക. അമ്മായിക്ക് തീരെ വയ്യ, അതുകൊണ്ട് ഞങ്ങളങ്ങോട്ട് പോവാ. ഒരു 2 വീക്സ് കഴിഞ്ഞ് വരും കേട്ടോ. അതിനിടയിൽ നിൻ്റെ ഉപ്പാനോട് നമ്മുടെ കാര്യം ഞാൻ പറയാം. ആ പിന്നെ എന്നേക്കാനെ കാണ്, എനിക്ക് പറ്റില്ല ഇത്രയും ദിവസം കാണാണ്ടിരിക്കാൻ. പിന്നെ എനിക്ക് പറ്റുന്നാണോ? എനിക്കും വയ്യടി നിന്നെ കാണാണ്ടിരിക്കാൻ. പക്ഷേ സാഹചര്യം ഇതായി പോയില്ലേ മോളെ, നമ്മൾ മനസ്സിലാക്കണ്ടേ. നാളെ കാലത്ത് ഞാൻ പോകും. പിന്നെ ഉപ്പ് കൂടെയുള്ള കാരണം എപ്പോഴും എനിക്ക് വിളിക്കാനും പറ്റില്ല കേട്ടോ. ഇനി അതിന് ടെൻഷൻ അടിക്കണ്ട. ആ നേരത്തെ പറയുന്നത് മനസ്സിലായോ?
എന്നാലിക്ക കാണാനും പറ്റില്ല വിളിക്കാനും പറ്റില്ല എന്നാ എനിക്ക് പറ്റില്ല കേട്ടോ. എൻ്റെ പൊന്നു മോളല്ലേ, അഡ്ജസ്റ്റ് ചെയ്തേ പറ്റൂ. ഞാൻ വരുമ്പോഴേക്കും ഉപ്പാട് പറഞ്ഞ് നാട്ടിലെത്തിയ ഉടനെ അവരെ കൊണ്ട് അങ്ങോട്ട് വരുന്നുണ്ട്. ഈ മൊഞ്ചത്തിപ്പിടിന് അജ്മൽ സാദിഖിന് തരാൻ മുഹമ്മദ് ഡോക്ടറോട് ചോദിക്കാനായി. അത് കേട്ടപ്പോൾ നൗറക്ക് നാണം വന്നു. ഹലോ, ശബ്ദമൊന്നും കേൾക്കുന്നില്ലല്ലോ, എൻ്റെ പെണ്ണിന് നാണം വന്നോ? പോയിക്ക. നൗറ നിന്ന് ചിണുങ്ങി. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഞാൻ വെച്ചേക്കുവാണേ. ആ വെച്ചോ. വെക്കുവാണേ. വെച്ചോന്നേ. ഇപ്പൊ വെക്കുവേ. ഈ കാക്കെന്നാ വെച്ചിട്ട് പോ. അമ്പടി, അങ്ങനെ വെക്കുന്നില്ല. എനിക്ക് കിട്ടാനുള്ളത് ഇപ്പൊ കിട്ടണം, എന്നിട്ടേ ഞാൻ വെക്കൂ. എന്ത്? അപ്പൊ അറിയില്ലല്ലേ? എന്നാ ഞാൻ പറഞ്ഞുതരാം. എൻ്റെ നൗറക്കുട്ടിക്ക് പ്രണയാർദ്രമായ ചുംബനം. അയ്യടാ, ആദ്യം മോൻ പോയി വന്നിട്ട് എൻ്റെ വീട്ടിലുമായോ എന്നെ പെണ്ണി ചോദിക്കാൻ, എന്നിട്ട് നിൽക്കാതിന് ശേഷം തരാം കേട്ടോ. ആ അപ്പൊ ഇപ്രാവശ്യവും ഗോവിന്ദ, നിന്നെ ഞാൻ എടുത്തോളാം. അപ്പോൾ okay, happy journey. Thanks dear, bye. Noura phone table വെച്ചിട്ട് ഫ്രഷായി വന്ന് ടേബിൾ കിടന്നു. അജു ഖാനെ കുറച്ചു ദിവസം കാണാൻ പറ്റില്ലല്ലോ എന്ന് നിരാശയോടെ കിടന്ന് എപ്പോഴും ഉറങ്ങിപ്പോയി. അവർ രണ്ടുപേരും ഒരിക്കലും കരുതിയിരുന്നില്ല അജുവിൻ്റെ യാത്ര അവരുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുമെന്ന്. ഒന്നുമറിയാതെ അവർ ഒരുമിച്ചുള്ള ജീവിതം സ്വപ്നം കണ്ടുറങ്ങി. ഒരുപാട് യാത്ര ഉള്ളതുകൊണ്ടും ഉമ്മാക്ക് ഒരുപാട് ഇരിക്കാൻ വയ്യാത്തതുകൊണ്ടും കുറേ സ്ഥലത്ത് നിർത്തി നിർത്തിയാണ് ഞങ്ങൾ പോയത്. അതുകൊണ്ട് ബാംഗ്ലൂരെത്താൻ ഒരുപാട് വൈകി. അമ്മായി അവസാനം വിളിച്ചപ്പോൾ തൊട്ട് ഉപ്പ ഭയങ്കര ഡിസ്റ്റർബാണ്. എന്തായെന്ന് ചോദിച്ചിട്ട് പറയുന്നുമില്ല. യാത്രയിലും എത്രയും പെട്ടെന്ന് അവിടെ എത്തിയാൽ മതിയായിരുന്നു എന്നാണ് പറഞ്ഞത്. ഇനി അമ്മായിക്ക് അസുഖം കൂടിയാവും. പാവം, ലെൻസിൽ ക്യാൻസറാണ്. രണ്ടാഴ്ചയേ ആയിട്ടുള്ളൂ അറിഞ്ഞിട്ട്. ഇനി ചികിത്സിച്ചിട്ടൊന്നും ഹോപ്പില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അമ്മായിയുടെ പേര് ഷാഹിബ. അമ്മായിക്കൊരു മോളേ ഉള്ളൂ, അസീന. അവൾ നഴ്സിംഗിന് ഫസ്റ്റ് ഇയറാണ് പഠിക്കുന്നത്. മാമ അസീസ് 3 കൊല്ലം മുമ്പ് ഒരു കാർ ആക്സിഡന്റിൽ മരണപ്പെട്ടു. മാമൻ്റെ അനിയന്മാരൊക്കെയുണ്ട്. താമസം ഒരുമിച്ചല്ല, എന്നാൽ എല്ലാവരുടെയും വീടുകൾ അടുത്തടുത്ത് തന്നെയാണ്. മാമന് ക്ലോത്ത്സിൻ്റെ എക്സ്പോർട്ടിംഗ് കമ്പനിയാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആളൊരു ചെറിയ മുതലാളിയായിരുന്നു. വേറെ കുറേ സ്ഥലത്തും ബ്രാഞ്ചുണ്ട് കമ്പനിക്ക്. മാമന് 2 അനിയന്മാരൊരു പെങ്ങളുമാണ് ഉള്ളത്. ഇപ്പോൾ കമ്പനി അനിയന്മാരാണ് നോക്കി നടത്തുന്നത്. സ്നേഹം കൊണ്ടൊന്നല്ല കേട്ടോ, എല്ലാവർക്കും കണ്ണ് സ്വത്തിൽ തന്നെ. പക്ഷേ മാമ സ്വത്തുക്കളെല്ലാം മരിക്കുന്നതിന് മുമ്പ് അസീനയുടെ പേരിലേക്ക് മാറ്റിയിരുന്നു. കാരണം ഇസ്ലാം നിയമപരമായി ആൺമക്കളില്ല, പെൺമക്കൾ മാത്രമേ ഉള്ളൂ എങ്കിൽ സ്വത്തിന്റെ മുക്കാൽ ഭാഗവും അയാളുടെ അനിയന്മാർക്കും ഏട്ടന്മാർക്കും അവരുടെ മക്കൾക്കും അവകാശപ്പെട്ടതാണ്. അല്ലെങ്കിൽ സ്വന്തം ഇഷ്ടപ്രകാരം പെൺമക്കളുടെ പേരിൽ എഴുതി വെക്കണം. മാമനും അത് തന്നെ ചെയ്തു. പക്ഷേ മാമന്റെ മരണശേഷമാണ് എല്ലാവരും അറിഞ്ഞത് മാമ സ്വത്തൊക്കെ മോളുടെ പേരിലേക്ക് മാറ്റിയിരിക്കുന്നു എന്ന്. അതിലെല്ലാവർക്കും ഒരു മുറുമുറുപ്പുമുണ്ട്. ഇപ്പൊ അമ്മായിയുടെ ഫാമിലി പറ്റി എല്ലാവർക്കും ഒരു ധാരണ കിട്ടിയല്ലോ. അങ്ങനെ രാത്രി ഏറെ വൈകി ഞങ്ങൾ അവിടെ എത്തുമ്പോൾ വളരെ വലിയൊരു വീടിന് മുമ്പിൽ കാർ നിർത്തി. ഗേറ്റ് അടച്ചിട്ടുണ്ട്. ഹോൺ അടിച്ചപ്പോൾ വാച്ച്മാൻ വന്ന് ഗേറ്റ് തുറന്നു. വീടിന് മുമ്പിൽ വണ്ടി നിർത്തി ഞങ്ങൾ ഇറങ്ങി. യാത്രക്കാരൻ എല്ലാവരും നല്ല ടയേർഡായിരുന്നു. ഉപ്പ കോളിംഗ് ബെൽ അമർത്തി. വയസ്സായി മുടിയൊക്കെ നരബാധിച്ച ഒരാൾ വന്ന് വാതിൽ തുറന്നു. ഞങ്ങളെ കണ്ടപ്പോൾ അകത്തേക്ക് ക്ഷണിച്ചു. ആ, നിങ്ങൾ വരുമെന്ന് പറഞ്ഞിരുന്നു ഷായിബ കുഞ്ഞ്. കരീംക, ഷായിബ് ഉറങ്ങിയോ?
ഉപ്പ അയാളോട് ചോദിച്ചു. ഉറങ്ങി മോനെ, കുറേ നേരം കാത്തിരുന്നു. പിന്നെ ഒരുപാട് മരുന്നൊക്കെ കഴിക്കാനുള്ളതല്ലേ, അതിൻ്റെ ക്ഷീണം കൊണ്ടാവും ഉറങ്ങി. മക്കൾ വായോ, മേലെയാണ് നിങ്ങൾക്കുള്ള മുറി. കരീം കാക്ക് മേലേക്ക് കയറാനൊന്നും വയ്യ, പ്രായമായില്ലേ. മക്കൾ പൊക്കോ, കാലത്ത് ഷായിബ കുഞ്ഞിനെ കാണാം. അത് കുഴപ്പമില്ല കരീംക്ക, ഞങ്ങൾ പൊക്കോളാം. ഞങ്ങൾ മേലേക്ക് കയറി. 2 റൂം ശരിയാക്കിയിട്ടുണ്ട്. ഞാൻ ഒന്നിൽ കയറി ബാഗ് മേശയിൽ വെച്ച് ഷർട്ടൂരി ഹാങ്ങറിൽ തൂക്കി ബനിയനിട്ട് കടക്കിലേക്ക് മറിഞ്ഞു. ഇത്രയും ദൂരം കാർ ഓടിച്ചുകൊണ്ട് നല്ല ക്ഷീണമുണ്ടായിരുന്നു. കണ്ണുകൾ താനേ അടഞ്ഞു. കാലത്ത് ഡോറിൽ നിർത്താതെയുള്ള തട്ടി കേട്ടപ്പോഴാണ് ഞാൻ കണ്ണു തുറന്ന് നോക്കിയത്. ലൈറ്റ് മജന്ത കളർ ചുരിദാറിട്ട ഒരു പെൺകുട്ടി അവന് മുന്നിൽ ചിരിച്ചു നിൽക്കുന്നു. ഈ രൂപം ഞാൻ മുമ്പ് കണ്ടിട്ടുണ്ടല്ലോ, ആ ഹസീനയല്ലേ? ഹലോ, ഞങ്ങളുടെ നാട്ടിലൊരു 6 മണിയാകുമ്പോഴേക്കും നേരം പരപരാ വെളുത്തു തുടങ്ങും. ഇതിപ്പോൾ 9 മണിയായി. സൂര്യൻ ടാറ്റ പറഞ്ഞ് പോകാൻ തുടങ്ങി. എണീക്കാൻ വല്ല ഭാവമുണ്ടോ? പോടി കാന്താരി, നിനക്കിപ്പോഴൊരു മാറ്റമില്ലല്ലേ? കെട്ടിക്കാൻ പ്രായമായി, ഇപ്പോഴും കളിയാക്കലിനൊരു കുറവുമില്ല. ഹസീന അവൻ നോക്കി ചിരിച്ചു. അജുക്കാനെ മാമ വിളിക്കുന്നുണ്ട്, അവർക്ക് മാമയുടെ റൂമിലാ, ഫ്രഷായിട്ട് താഴേക്ക് വരാൻ പറഞ്ഞു. ആ ഞാനിപ്പോ വരാം, നീ നടന്നോ. അവൾ പോകുന്നത് നോക്കി അവൻ നിന്നു. 4-5 വർഷമായി ഹസീനയെ കണ്ടിട്ട്. അങ്കിള് മരിച്ചതെന്ന് കണ്ടതാ. പിന്നെ ഇങ്ങോട്ട് വരാൻ പറ്റിയിട്ടില്ല. മുമ്പ് കാണുമ്പോൾ കുസൃതി കാട്ടി പട്ടുപാവടയ്ക്കിട്ട് തുള്ളിച്ചാടി നടക്കുന്ന ഒരു കൊച്ചു പെൺകുട്ടിയായിരുന്നു. ഇപ്പോൾ വളർന്നു വലുതായ ഒരു പെണ്ണായിരിക്കുന്നു. പടച്ചവൻ അവൾക്ക് എന്നും ദുഃഖം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ആദ്യം അങ്കിളുടെ മരണം കൊണ്ട്, ഇപ്പോൾ ഇത് ആൻറ്റിയുടെ അസുഖം. അവളെക്കുറിച്ച് ഓർത്തൊരു നെടുവീർപ്പുമിട്ട് അജു ഫ്രഷാവാൻ പോയി. അജു എവിടെ മോളെ, എണീറ്റില്ലേ? ആയിഷ ചോദിച്ചു. ആ എഴുന്നേറ്റ് മാമി, ഇപ്പോൾ വരും. എന്തിനാ ഇക്കാക്ക നിങ്ങളിങ്ങനെ വിഷമിക്കുന്നത്? എന്നാലും നിന്നെ ഈ അവസ്ഥയിൽ ഇങ്ങനെ കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല ഷായി. ഇത്ത നിങ്ങളൊന്ന് പറയിക്കാക്കാനോട് ഇങ്ങനെ വിഷമിക്കില്ലേ എന്ന്. എനിക്കിത് കാണാൻ വയ്യ. എന്നാലും മരിക്കണം, എനിക്ക് കുറച്ച് നേരത്തെ ആവുന്നു മാത്രം. ഷായി. ഷാബുദ്ദീൻ്റെ ശബ്ദമുയർന്നു. ദേഷ്യപ്പെടല്ലേ ഇക്കാക്ക. അപ്പോഴേക്ക് അജു റൂമിലേക്ക് വന്നു. ആ അമ്മായിയുടെ മോനിങ്ങോട്ട് വന്നേ എന്ന് കണ്ടതാടാ നിന്നെ. അതെങ്ങനെയാ നീ ഈ വഴിക്കൊന്നും വരില്ലല്ലോ, കാണാൻ കൊതിയായിട്ടാ നിന്നെ കൂട്ടി വരാൻ പറഞ്ഞ്. അമ്മായി, ഞാൻ കോളേജും കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കായി പോയി, അതാ. സാരമില്ല, ഇപ്പോഴെങ്കിലും എനിക്ക് കാണാൻ പറ്റിയില്ലോ, അതെൻ്റെ ഭാഗ്യം. ആരെയും കാണാൻ പറ്റുമെന്ന് കരുതിയതല്ല കുട്ടി. ഷായി, നീ ഇങ്ങനെയൊന്നും പറയല്ലേ കേട്ടോ. ഇല്ലിക്ക, ഞാനൊന്നും പറയുന്നില്ല. എനിക്ക് വിഷമം എൻ്റെ മോളോർത്തിട്ടാ. ഞാൻ പോയ എൻ്റെ കുട്ടി. വാക്കുകൾ മുഴുവനാക്കാൻ പറ്റാതെ ഷാഹിബ തേങ്ങി. അജു ബെഡിലേക്കിരുന്ന് ഷാഹിബയെ ചുറ്റിപ്പിടിച്ചു. അമ്മായി എന്തിനാ വിഷമിക്കുന്നത്? ഞങ്ങൾക്കില്ലേ ഇവിടെ. ഒന്നും ഓർത്ത് വിഷമിക്കണ്ട. പിന്നെ സീനാന്റെ കാര്യം, ഞങ്ങളൊക്കെ അന്യരാണ്, ഞങ്ങൾ നോക്കില്ലേ അവളെ. ഹസീനെ നോക്കി ചിരിച്ചുകൊണ്ട് അജു പറഞ്ഞു. അവരത് കേട്ട് അജുവിൻ്റെ കവിളിൽ തലോടി. അത് കേട്ടുകൊണ്ടെന്ന് ഹസീനയുടെ കണ്ണുകൾ നിറഞ്ഞു. താൻ വിഷമിക്കുന്ന മമ്മ കണ്ടാൽ ശരിയാവില്ലെന്ന് തോന്നിക്കൊണ്ട് അവൾ പതിയെ തിരിഞ്ഞടന്നു. അജുവിനത് മനസ്സിലായി. അവൾ പോയ വഴിയെ നോക്കിക്കൊണ്ട് ഷാനിബയുടെ കൈകൾ മുറുകെ പിടിച്ചു. മോനൊന്നും കഴിച്ചില്ലല്ലോ, ചെല്ല് ഭക്ഷണം കഴിച്ചിട്ട് വാ.
എല്ലാവരും കഴിച്ചോ? ഞങ്ങളൊക്കെ കഴിച്ചു മോനെ, നീ ചെല്ല്. അവൻ ഭക്ഷണം കഴിക്കാനായി നടന്നു. ഫുഡ് കഴിച്ചു കഴിഞ്ഞ് മുറ്റത്തേക്ക് ഇറങ്ങി. മുറ്റത്തൊരു സൈഡിൽ കണ്ട സിമെന്റ് ബെഞ്ചിലിരുന്നു. പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്ത് കോണ്ടാക്ട് ലിസ്റ്റിൽ നിന്നൊരു പേരെടുത്ത് കോൾ ചെയ്തു, ചെറു പുഞ്ചിരിയോടെ. ഒരു തവണ ഫുൾ റിങ് ചെയ്ത് ഫോൺ കട്ടായി. രണ്ടാമത്തെ റിങ്ങിൽ ഫോൺ എടുത്തു. ഹലോ. ഹലോ, ആരാ? നൗറയുടെ സൗണ്ടല്ലല്ലോ, ഇതാരാണാവോ? നൗറയില്ലേ? ഇത്താ താഴെയുണ്ട്. നിങ്ങളാരാ? ഓഹോ, അപ്പൊ കക്ഷി നമ്മുടെ അനിയത്തി കുട്ടിയാ. ഞാൻ നൗറയുടെ ഒരു ഫ്രണ്ടാ. ഇതാരാ മനസ്സിലായില്ലല്ലോ? ഞാൻ ഈ താത്തയുടെ അനിയത്തിയാ, നൈല. ഓഹോ, അപ്പൊ താനാണ് നൗറ പറയാനുള്ള കുറുമ്പി അല്ലേ? ഞാനോ കുറുമ്പിയോ? ഇത്താത്ത അങ്ങനെ പറഞ്ഞോ? ആഹാ, ഇപ്പൊ കാണിച്ചതാ നൗറ. ഇത്താത്ത എന്താടി വിളിച്ചു പോന്നേ? നീ ഇങ്ങോട്ട് വാ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. എന്താ നീ നിന്റെ ഫ്രണ്ട്സിനോട് മുഴുവൻ ഞാൻ കുറുമ്പിയാണെന്ന് പറഞ്ഞോ? ഞാനോ? ഇല്ലല്ലോ. എന്താ നിനക്ക് വട്ടായോ? വട്ട എനിക്കല്ല, നിനക്കാ. എന്നെ കുറ്റം പറഞ്ഞ് നടക്കല്ലേ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. എന്നാ നിന്റെ ഫോൺ, ഫ്രണ്ട് വിളിക്കുന്നു. കഴിഞ്ഞിട്ട് താഴേക്ക് വാട്ടോ, ഞാൻ കാണിച്ചു തരാം. നൗറ ഫോണിൽ മേടിച്ച് ചെവിയിൽ വെച്ചു. ഫോണിൽ കൂടി പൊട്ടിച്ചിരി കേട്ടപ്പോഴേ ആളെ മനസ്സിലായി. അജൂക്ക, നിങ്ങളിത് എന്ത് പണി കാട്ടിയത്? അവൾ നിന്നെ കൊല്ലും. ഇതൊക്കെ രസമല്ലേ മോളെ, നീ സൂക്ഷിച്ചോ, ചിലപ്പോൾ അവളെന്തെങ്കിലും പാരപണി. ഇക്കാരം പറഞ്ഞിട്ട് കാര്യമില്ല, അവള് വെറുതെ പിരികേറ്റിട്ട്. പിന്നെ എന്തായി പോയിട്ട് അമ്മായിക്ക് എങ്ങനെയുണ്ട്? സ്ഥിതി കുറച്ച് മോശമാണ്, ലാസ്റ്റ് സ്റ്റേജാ. ഇനിയൊന്നും ചെയ്യാനെന്ന് ഡോക്ടർ പറഞ്ഞു. എപ്പോൾ വേണമെങ്കിലും. എല്ലാം പടച്ചോന്റെ തീരുമാനമല്ലേ, എനിക്ക് വിഷമിക്കാണ്ടിരിക്കുക. നിങ്ങളൊക്കെയല്ലേ ഇപ്പോൾ അവൾക്ക് ധൈര്യം കൊടുക്കേണ്ടത്. ഞാൻ സമയം കിട്ടി വിളിക്കാം. ഇവിടുത്തെ സിറ്റുവേഷൻ അറിയാലോ, അതുകൊണ്ട് പരിഭവം വിചാരിക്കരുത് കേട്ടോ. ഏയ് ഇല്ലിക്ക, എനിക്ക് മനസ്സിലാവും. എന്നാൽ ശരി മോളെ, ഞാൻ വെക്കുവാ. ഫോൺ കട്ടായി. അവൾ ബെഡിലേക്ക് കിടന്ന് കണ്ണുകളടച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.